ുള്ള പ്രവർത്തനങ്ങളുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും അതിന് അതിന് ഒരഞ്ചാറ് വർഷത്തെ എൻ്റെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ജനിച്ചിട്ടുണ്ടെങ്കിൽ ഔദ്യോഗികമായിട്ട് എനിക്ക് ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ തൃശൂർക്കാർ തിരഞ്ഞെടുക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ എം പി ആയിരിക്കില്ല തൃശ്ശൂർ ജില്ലയുടെ എം പി ആയിരിക്കില്ല കേരളത്തിന് വേണ്ടി മുഴുവൻ വർധിക്കുന്ന കേരളത്തിലേക്ക് കേന്ദ്ര ഭരണത്തിന്റെ വികസനത്തിന്റെ യോഗ്യമായ ഭാഗം കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കേരള എം പി ആയിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്ന് ഞാൻ ഉറപ്പായിട്ടും വാക്കാണ് വഴിയില്ലല്ലോ െ സംബന്ധിച്ച് റോഡിനെ സംബന്ധിച്ച് ഞാൻ ഒരു പൊയ് വാഗ്ദാനം തരത്തില്ല ഇത് ഓൾറെഡി ടാർ ചെയ്ത റോഡാണ് ഒരു എം പി ഫണ്ടിൽ നിന്ന് ഇതൊരു ഫണ്ട് കൊടുത്താൽ അവർ അനുവദിക്കും ഇതിന്റെ സാങ്കേതികതയാണ് ഈ മോശപ്പെട്ട നിയമങ്ങളൊക്കെ നിങ്ങൾ തച്ചുടക്കാൻ വേണ്ടി ശ്രമിക്കും ഈ മോശപ്പെട്ട നിയമങ്ങളാണ് പോകുന്നത് എന്ത് ചെയ്യാൻ ചെന്നാലും അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാം പറഞ്ഞിട്ട് ഏർപ്പാട് എനിക്കില്ല സാങ്കേതികമായിട്ട് ആറ് വർഷം രാജ്യസഭ ഫണ്ട് ഒരു എംപിയുടെ ഫണ്ട് കൈകാര്യം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുകയാണ് ഒരു എം പിക്ക് ഈ റോഡ് ഒരു കാരണവശാലും പണിയാനുള്ള ഇത് ചെയ്യാം ഇങ്ങനെയുള്ള ജനങ്ങളുടെ വ്യാകുലത അടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചാൽ ചെയ്യാം അതിന് നിങ്ങൾ കേരള ഭരണം ഞങ്ങളെ ഏൽപ്പിക്കുന്നു കേരള ഭരണത്തിന്റെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ചിലപ്പം ഈശ്വരനെ അനുഗ്രഹിച്ചാൽ അതിന് മുമ്പ് തന്നെ അത് സംഭവിക്കും അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് തയ്യാറെടുത്ത് ഇപ്പോഴേ നടത്തിക്കൊള്ളും അതിൻ്റെ ആദ്യ പടിയാണിത് അതിൻ്റെ ആദ്യ പടിയാണ് ഈ എലക്ഷൻ വ്യക്തമാക്കുക കേരളത്തിന്റെ രാഷ്ട്രീയ പ്രസുത്തത ഞങ്ങൾ തച്ചുടച്ചിരിക്കുന്നു ഞങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന പൗരന്മാരാണ് എന്ന് നിങ്ങൾ വ്യക്തമാക്കൂ വിജയം നിങ്ങളുടെ വഴിക്കാണ് ഒന്ന് ചിന്തിച്ചാൽ മതി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി ഞാൻ രാഷ്ട്രീയമായി പറഞ്ഞിട്ടില്ല ചിന്തിക്കണം വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നല്ലതുപോലെ ചിന്തിക്കണം നല്ല അവലോകനം നടത്തണം നമുക്ക് എന്തുകൊണ്ട് ഗുണം ഭവിക്കും ഇത്രയും ചെയ്താൽ മതി എല്ലർക്കും അവരവരുടെ രാഷ്ട്രീയ അവകാശമുണ്ട് സ്വാതന്ത്ര്യമുണ്ട് അതൊന്നും വിടണ്ട നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് നിൽക്കുന്ന മണ്ണ് ഈ രാജ്യത്തിന്റെ മണ്ണാണ് രാജ്യത്തിന് വേണ്ടി രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ വോട്ട് ചെയ്യുന്ന നിശ്ചയിച്ചാൽ വഴിക്കുള്ള നേതാക്കളെ നിങ്ങൾക്ക് ലഭിക്കും അവർക്ക് നിങ്ങളോട് നന്മ മാത്രമേ ചെയ്യാൻ കഴിയൂ താങ്ക് യു എന്നെ കൊണ്ടിച്ച് അടിക്കുന്നു എലക്ഷൻ കമ്മീഷൻ എന്താ പറഞ്ഞാന്ന് നല്ലതുപോലെ ആലോചിച്ചു കേട്ടോ കൂടുതൽ あるかな